ഹോ ഗായ്സ്, രാവിലെ തന്നെ എണീച്ചപ്പോൾ ഭയങ്കര മഴ. കാരണം നമുക്ക് നോട്ടമുണ്ടേ. ഇവിടെ വല്ലേ നമ്മൾ ചിറങ്കിലാണെന്ന് ഓട്ടം പോകുന്നത്. അങ്ങനെ ഞാനും മുതലാളിയും നമ്മൾ ശിവനും കൂടി ചേർന്ന് നേരെ നമ്മൾ ചിറങ്കിലോട്ട് വിട്ടു. അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ അടുത്ത വണ്ടി അവിടെ എത്തി. കാരണം നമ്മൾ രണ്ട് വണ്ടിക്ക് ഇന്ന് ഓട്ടം ഉണ്ട് ചിറങ്കിലാണ്. ചിറങ്കിൽ നിന്ന് കൊല്ലത്തേക്കാണ് നമുക്ക് നോട്ടം. ഈ രണ്ട് വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാ ഗ്യാങ്ങും കൂടെ ഫ്രണ്ടിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വണ്ടിയിലെ ആൾക്കാരെല്ലാം കയറി നമ്മൾ നേരെ വിട്ടു. എങ്ങോട്ടുമല്ലേ, കൊല്ലത്തേക്ക്. കൊല്ലത്ത് വെച്ചാണ് കല്യാണം. അങ്ങനെ നമ്മൾ രണ്ട് വണ്ടി കൊണ്ട് നേരെ കൊല്ലത്തേക്ക് വിട്ടു. അങ്ങനെ വണ്ടിയോട് ഒതുക്കിയപ്പോഴാണ് നമ്മളെ ബരിയാണ് അവിടുത്തെ ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞത്. അങ്ങനെ ചെറുക്കനടുത്ത് പോയി രണ്ട് വായത്തള്ള കഴിച്ച് നേരെ തിരിച്ചു വന്നു. കാരണം നമുക്കിനി ഫുഡ് കഴിക്കാൻ പോണേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് നല്ല നെയ്ച്ചോറും കൂട്ടി അച്ചിട്ട് വരാം. അങ്ങനെ ഫുഡെല്ലാം എല്ലാവരും നല്ല രീതിക്ക് തട്ടിയതിന് ശേഷം അവിടെ നേരെ ഇനി നമ്മൾ തിരിച്ച് വെളിയിലോട്ടിറങ്ങി. അങ്ങനെ പുറത്തിറങ്ങി ബസ്സും കാര്യങ്ങളെല്ലാം ഓപ്പൺ ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ അവിടെ വട്ടമേശ സമ്മേളനം നടത്തി. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബസ്സിൽ ആളെ ഇറങ്ങിയപ്പോൾ നമ്മൾ നേരെ കൊണ്ട് ചെന്നെങ്കിൽ ആളെ ഇറക്കിയിട്ട് നമ്മൾ നേരെ തിരിച്ച് കൊണ്ട് ഷെഡിലിട്ടു ഗൈസ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ബസ്സിൽ. അങ്ങനെ രണ്ട് ബസ് ഒതുക്കിയതിന് ശേഷം അവരെ കൊണ്ടാക്കാനായിട്ട് ഞങ്ങൾ നേരെ മണനാക്കിലോട്ട് പോയി. അവിടെ പോകുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ഒരു ചൂട് ചായ രണ്ട് രതീഷും കൂടെ അടിക്കാന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും കൂടി ചായയും പറഞ്ഞ് രതീഷും എടുത്ത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ബൈ.